മോക്ഷം കിട്ടിയ സന്യാസിമാർക്കും പുനർജന്മം ഉണ്ടാവുകയില്ലേ? മോക്ഷം കിട്ടേണ്ട വസ്തുവല്ല എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു ഭഗവാനെ. പിന്നെയും കിട്ടിയെന്ന് പറഞ്ഞാ ആ സ്വാമിയെ ഞങ്ങളോട് പറഞ്ഞു തന്നല്ലോ നെക്ലേസ് കിട്ടിയെന്ന്, കണ്ഠജാമീകര ലബ്ധി ന്യായം. അതുപോലെ ഞങ്ങൾക്കും പ്രയോഗിച്ചൂടെ? ശരി, സന്തോഷം. മോക്ഷം മോക്ഷം കിട്ടിയ സന്യാസിമാർക്ക് പുനർജന്മം ഉണ്ടാവില്ലേ? മോക്ഷം കിട്ടിയവർ ജനിക്കാൻ ജനിച്ചോട്ടെ, നമുക്കെന്ത് വേണം? അവരെ കുറിച്ച് നമ്മളെന്തിനാ വ്യാകുലപ്പെടുന്ന? ഏ അവര് ഈ ലോകവും വേണ്ട, നിങ്ങളും വേണ്ട, ആരും വേണ്ട എന്ന് പറഞ്ഞ് വിട്ടുപോയ ആൾക്കാരാ. അവര് അവരെ കുറിച്ചേ ചിന്തിക്കുന്നില്ല. കാരണം അവര് പിണ്ടം വെച്ചോരാ. പിണ്ടം വെച്ചിട്ടാണ്, ആത്മപിണ്ഡം വെച്ചിട്ടാണ് അവൻ സന്യാസി. അവൻ അവനെ കുറിച്ചേ ചിന്തിക്കുന്നില്ല. പിന്നെ നിങ്ങളെന്തിനാ വ്യാകുലപ്പെടണേ? എന്തൊരു കഷ്ടാത്. ഒരു സന്യാസിയെ സംബന്ധിച്ച് പതിനായിരം ജന്മമുണ്ട് പറഞ്ഞു, സന്തോഷം. എടാ ഇനി ജന്മമില്ല, സന്തോഷം. അത് നിങ്ങളുടെ അവസാനത്തെ ജന്മമാണ്, വളരെ സന്തോഷം. സ്വാമി നിങ്ങൾക്ക് ഒരു ലക്ഷം ജന്മം ബാക്കിയുണ്ട്, വളരെ സന്തോഷം. അല്ലാണ്ടെന്താ? ഏ അവർ ജന്മത്തെ ഭയപ്പെടുന്നില്ല. ഉം പുനർജന്മം ഉണ്ടാവുമ്പോ ഉണ്ടാകട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. ഉണ്ടെങ്കിൽ സന്തോഷം, ഇല്ലെങ്കിലും സന്തോഷം, അല്ലാണ്ടെന്താ? ഉം അതാണ് നമ്മുടെ നിലപാട്. എന്നാലും സ്വാമീൻ്റെ ഒരു സങ്കല്പത്തിൽ എന്താ, എനിക്കൊരു ആയിരം ജന്മം ഉണ്ടാവാൻ ഇഷ്ടാ. ആയിരം പോരാന്നാണ് എൻ്റെ അഭിപ്രായം. എന്തൊരു സുഖാ, നല്ല സുഖാണ്. ഇടയ്ക്കിടയ്ക്ക് രോഗം വരും, അപ്പൊ സുഖമായിട്ട് കിടക്കാം. ആ അല്ലേ? അപ്പൊ എത്ര ആൾക്കാരാ വലിയ ലോഹിയായിട്ട് സ്വാമി മരുന്ന് കഴിച്ചോ, സ്വാമി വെള്ളം കുടിച്ചോ, സ്വാമി ഭക്ഷണം കഴിച്ചോ, ഉപദ്രവമാവും. അത്രയ്ക്കധികം സ്നേഹിക്കാൻ ആൾക്കാര്, അന്വേഷിക്കാൻ ആൾക്കാര്. എവിടെ ചെന്നാലും വയറ് നിറഞ്ഞിട്ടുണ്ടെങ്കിലും ശരി, കുറച്ചും കൂടി ഭക്ഷണം കഴിച്ചിട്ട് പോവാ സ്വാമി, വിളിച്ച് ഭക്ഷണം തരാൻ ആൾക്കാര്. ഏ പിന്നെന്താ വേണ്ടത്? എന്തൊരു സ്നേഹം എല്ലാവർക്കും. ആ എവിടെ ചെന്നാലും ആൾക്കാരെ കൊണ്ടുള്ള ഉപദ്രവേ ഉള്ളൂ. ഉള്ളത് പറയണത് എന്താ? അത്ര സ്നേഹം. ഇങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ആയിരം ജന്മം കിട്ടുക വെച്ചാൽ നല്ലതല്ലേ? ഇല്ലേ? അല്ല, എന്താ നിങ്ങളുടെ അഭിപ്രായം? ഏ ആ പിന്നെന്താ, സ്വാമിക്ക് നല്ല, പിന്നെ സ്വാമിക്കല്ലേ അല്ലേ വേറെ ആർക്കാ? സ്വാമിയോട് ചോദിച്ചാൽ സ്വാമിൻ്റെ അല്ലേ പറയാ, വേറെ ആളുടെ പറയാ. എന്തൊരു കഷ്ടാത്.
എവിടുന്നെങ്കിലും കഷ്ടകാലത്തിന് എന്തെങ്കിലും ഭക്ഷണം ആരോടെങ്കിലും ഇഷ്ടാന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ തോറ്റു, പിന്നെ അത് തന്നെയാ പിന്നെ എവിടെ പോയാലും കിട്ടണത്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഉം അതെ.
നന്നായിട്ടൊന്ന് പറഞ്ഞു പോയാൽ മതി.
അപ്പൊ അത്രയും സ്നേഹമാണ് നാട്ടിൽ മുഴുവൻ, എവിടെ ചെന്നാലും. അപ്പൊ പിന്നെ എന്താ പ്രശ്നം? അതുകൊണ്ട് എൻ്റെ ആഗ്രഹം ഒരു പതിനായിരം ജന്മം ഉണ്ടാവട്ടെ എന്നാണ്. ഉം. തുറന്ന് പറയാട്ടോ. ആ ചിലർക്ക് എന്താണെന്നറിയില്ല, ജീവിതത്തോടൊരു വെറുപ്പ്. ഭഗവാനെ ഇനിയൊരു ജന്മം വേണ്ടെന്നൊക്കെ പറയും. എന്താ എനിക്ക് മനസ്സിലാവണില്ല എന്താന്ന് അത്ര വെറുക്കാൻ എന്തിനാ കാരണം? ഉം.
അനുഭവങ്ങൾ പാളിച്ചത്.
അനുഭവങ്ങൾ പാളിച്ചകൾ എന്നാ ഒരാൾ പറയണത്. അനു എന്തുകൊണ്ടാണ് പാളിച്ചകള്? ഏ നമ്മള് നോക്കൂ, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക. കഴിഞ്ഞ ദിവസം ഒരാള്, കഴിഞ്ഞ ദിവസം ഒരു രസകരമായിട്ടൊരു സംഭവം, ഞങ്ങൾ ഒരു ദിവസം യാത്ര വരികയാണ് മിനിയാന്ന്, അതായത് നമ്മൾ ഈ പരിപാടി തുടങ്ങുന്നതിൻ്റെ തലേന്ന്. അപ്പോൾ ഒരു ഭാഗവത സപ്താഹത്തിനൊക്കെ പോണൊരു ഒരാളുണ്ട്, ഇതൊരു നമ്പൂതിരിയാ. എപ്പോഴും സന്തോഷമാണ് മൂപ്പർക്ക്. ഇവിടെ എപ്പോഴും വരുന്ന ആളാ, ഇവിടെ എപ്പോഴും വരുന്ന ആളാണ്, എപ്പോഴും സന്തോഷമാണ്. വലിയ സന്തോഷം മാത്രമേ ഉള്ളൂ സ്വാമി. ഞാൻ പറഞ്ഞു പിന്നെ അല്ലാണ്ട് നിങ്ങളെ കണ്ടാൽ തന്നെ സന്തോഷമല്ലേ. ഞാൻ സന്തോഷത്തിൻ്റെ രഹസ്യം എന്താ? അപ്പം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം വളരെ ചെറുതായ സമയത്ത്, ചെറിയ കുട്ടിയായപ്പോൾ നമ്മളെ ചെറുമുക്ക് വൈദികൻ്റെ അടുത്ത് പോയി. അപ്പം അദ്ദേഹം അങ്ങനെ ഒരു ജ്യോതിഷത്തിൽ അപാര പണ്ഡിതനാണ്. ജ്യോതിഷത്തിൽ അദ്ദേഹത്തെ കാഴ്ചവെക്കാൻ ആരാ ഈ അടുത്ത കാലത്ത് ഉണ്ടായതെന്ന് അറിയില്ല, അത്ര വലിയ പണ്ഡിതനാണ്. വളരെ ലളിതമായൊരു ജീവിതം നയിക്കുന്ന ആളാണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തോട് പറഞ്ഞു, കുട്ടി നിനക്ക് ഞാൻ ഉപദേശം തരാൻ പോവാണ്. എന്താ ഉപദേശം? ഇയാൾ പേടിച്ചു വല്ല മന്ത്രോപദേശത്താണോ? ഇപ്പൊ തന്നെ മന്ത്രങ്ങളുണ്ട്, ഇനിയിപ്പോ ഇനിയും കൂട്ടിയാലോ? അപ്പൊ അദ്ദേഹം രണ്ട് കാര്യമുണ്ട്. നിന്നെ നീ എന്തെങ്കിലും ജോലി ഏറ്റെടുത്താൽ അത് ഭംഗിയായി ചെയ്യാം, ഏറ്റെടുത്താൽ. രണ്ട്, രണ്ടാമതൊരാൾ എന്താ ചെയ്യണമെന്ന് നോക്കരുത്. വേറൊരാൾ എന്താണ് ചെയ്യണമെന്ന് നീ നോക്കരുത്. ഇത് രണ്ടാണ് ഉപദേശം. ആ കുട്ടിയുടെ മനസ്സിലത് പതിഞ്ഞു. അതിന് ശേഷം ഇന്ന് വരെ ഞാൻ അങ്ങനെയാ ജീവിച്ചത്, അതുകൊണ്ട് എപ്പോഴും സന്തോഷമേ ഉള്ളൂ സ്വാമി എന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഏറ്റവും അധികം നമുക്ക് ദുഃഖം ഉണ്ടാവണത്, ദേഷ്യം ഉണ്ടാവണത്, ഈർഷ്യ ഉണ്ടാവണത്, അസൂയ ഉണ്ടാവണത്, കുശുമ്പുണ്ടാവണത് ഒക്കെ എന്തുകൊണ്ടാ? മറ്റേയാളെ നോക്കണോണ്ടാ. എന്തിനാ മറ്റേയാളെ നോക്കണ? നീ നിന്റെ പണിയെടുക്ക്. നമ്മൾ നമ്മളെ പണിയെടുത്താൽ വേറുള്ള ഒരാളെ നോക്കാൻ സമയം ഉണ്ടാവില്ല നമുക്ക്.
അത്ര പണി നമുക്കൊക്കെ ഉണ്ട്. ആ എപ്പോഴും അങ്ങനെ നോക്കിയിട്ടാണ്, ആ അവനെന്താ അവളെന്താ അവനെന്താ എന്നെ കൊണ്ട് പറഞ്ഞത്, അവളെന്താ എന്നെ കൊണ്ട് പറഞ്ഞത്, എന്താ എന്താ അവിടെ ഒരു വർത്താനം അല്ലേ? എന്തിനാ നീ അങ്ങോട്ട് നോക്കണത്? അവന്റെ പണി അവനെടുക്കട്ടെ, നിന്റെ പണി നീ എടുക്ക. ഉം ഈ ഈ ചെറുമുക്കിനെ പറ്റി പറഞ്ഞപ്പോഴാണ് അദ്ദേഹം വിവാഹം കഴിച്ചപ്പോഴുള്ള കഥ ഉണ്ട്, എത്ര പേർക്ക് അറിയാന്നറിയില്ല. വിവാഹം കഴിച്ചപ്പോ പത്നിയിലെടുത്ത് ആദ്യ രാത്രിയാ, അങ്ങനെ അവള് സങ്കല്പത്തോടു കൂടി ഒന്നാമത്തെ രാത്രി അങ്ങനെയൊക്കെ വരികയാണ്. വന്നപ്പോ നാല് കവറ് കൊടുത്തു അത്രേ. നാല് കവറ്, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് എഴുതിയിട്ടുണ്ട് കവറിന്റെ പുറത്ത്. ആ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല്. നിന്റെ ഒന്നാമത്തെ പ്രസവത്തിന് നീ പ്രസവിച്ചു കഴിഞ്ഞാൽ ഈ ഒന്ന് എഴുതിയത് എടുത്ത് പൊട്ടിച്ച് വായിക്കണം. അതിനുമുമ്പ് പൊട്ടിക്ക് വായിക്കാൻ പാടില്ല. അപ്പൊ നമ്മളൊക്കെ ആണെച്ചാൽ ഒന്ന് വായിച്ചിട്ട് പിന്നെ ഒട്ടിച്ച് വെക്കുകയായിരുന്നു, എന്താണ് എഴുതിയെന്നൊന്ന് അറിയാൻ വേണ്ടി. പക്ഷെ അവർ പറഞ്ഞ പോലെ അനുസരിച്ചു. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞപ്പോൾ അവർ പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോൾ ഇത്രാം തീയതി ഇത്ര മണിക്ക് പ്രസവം നടക്കും, അത് ആൺകുട്ടിയായിരിക്കും, ആ കുട്ടിക്ക് ഇന്ന പേരിടണം, ആ കുട്ടിയുടെ ഗ്രഹനില ഇന്നതായിരിക്കും. ഇതാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ പൊട്ടിച്ചു, അതും അങ്ങനെ തന്നെ. മൂന്നാമത്തതും അങ്ങനെ തന്നെ, നാലാമത്തതും അങ്ങനെ തന്നെ. പിന്നെ പ്രസവിച്ചിട്ടുമില്ല. അത് പറഞ്ഞു കേട്ടതാട്ടോ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ അസത്യം പറയില്ല എന്ന് ഉറപ്പുള്ള ആൾക്കാരാണ് ഇത് പറഞ്ഞു തന്നിട്ടുള്ളത്. ശരി, അപ്പൊ അങ്ങനത്തെ ഒരാൾ കൊടുത്ത ഉപദേശമാണിത്. ഇത് അവനവൻ ഏറ്റെടുത്ത പണി ഭംഗി ഏ ചെയ്യല്ല, ഭംഗിയായി ചെയ്യുക. എത്ര നന്നായി ചെയ്യാമോ അത്രയും നന്നായി ചെയ്യുക. വേറൊരാൾ ചെയ്യണത് നോക്കാതിരിക്കുക. നമുക്ക് എത്ര സമയലാഭം കിട്ടുന്നറിയോ? വേറെ ഉള്ളവർ നോക്കാതിരുന്നാൽ എത്ര സമയലാഭം നമുക്ക് കിട്ടും ഇല്ലേ? മനസ്സിന് ടെൻഷൻ ഉണ്ടാവുക? ഒന്നും ഉണ്ടാവില്ല. സുഖം, സന്തോഷം.